ജാതി പറയേണ്ടത് ഇപ്പോൾ സംവരണം കിട്ടുന്നവരുടെ ആവശ്യമല്ലേ? സത്യത്തിൽ ഈ സംവരണം കിട്ടാനായിട്ട് ജാതി പറയേണ്ട കാര്യം പോലും ഇല്ല. ഇവരെന്തിനാണ് സംവരണം ഇവർ ജാതി പറയുന്നതുകൊണ്ടാണ് ഈ സംവരണം കിട്ടുന്നതെന്നുള്ള ധാരണ കൂടി അവർക്കുണ്ടെന്ന് തോന്നുന്നു. അത് അതിനേക്കാൾ ഭീകരതയാണ്. അവരോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ജാതി പറയുന്നത് കൊണ്ടും ജാതി കാലുഷ്യം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും പെരുമാറ്റങ്ങളും സംസാരവും നടത്തുന്നതുകൊണ്ടല്ല ഈ സംവരണം കിട്ടുന്നതെന്നെങ്കിലും അവരോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവർ വിശ്വസിക്കുന്ന ഇങ്ങനെ ജാതിപരമായ പ്രശ്നങ്ങളുണ്ട് ഉണ്ട് എന്ന് പറയുമ്പോഴേ സംവരണം നിലനിൽക്കും എന്നൊക്കെ പറയുന്നതാണ്. ചിലർ പറയത്തില്ലേ ഇങ്ങനെ വിവാഹ മാർക്കറ്റിൽ SC ഒഴികെ എന്ന് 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 അവസാനിക്കുമോ അന്ന് സംവരണം നിർത്താമെന്നൊക്കെ പറയുന്ന ബിരുദന്മാരുണ്ട്. സത്യത്തിൽ ഇപ്പൊ അങ്ങനെ ഒരു പ്രാക്ടീസ് പൊതുവിൽ നിലവിലില്ല, പണ്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി അതൊരു ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ വെറുതെ esSENSE Global അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റിനോട് തന്നെ SC ST മിനിസ്റ്ററോടൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ വിവാഹ പരസ്യങ്ങളിൽ SC ഒഴികെ എന്ന് പറഞ്ഞ് കൊടുക്കരുത് എന്ന് പറഞ്ഞ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് ഗവൺമെന്റ്. പണ്ടായിരുന്നു പൊതുവിൽ അങ്ങനെ, അത് നിന്നാൽ ഞങ്ങൾ സംവരണം നിർത്താം, അങ്ങനെയൊന്നുമില്ല. അത് നിന്നാലൊന്നും സംവരണം നിൽക്കത്തില്ല. പിന്നെ എന്താണ്, നമ്പൂതിരി വീട്ടില് പിന്നെ പുലയൻ പെണ്ണന്വേഷിച്ച് ചെല്ലുമ്പോൾ സ്വീകരിക്കപ്പെടുന്ന ദിവസം ഞങ്ങൾ സംവരണം നിർത്താം, വേറെ ഒരു ഉടായ്പ, അങ്ങനെ നിൽക്കത്തില്ല. ഈ സംവരണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ശരിക്കും? സംവരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര അനീതിയാണ്. അതിപ്പോ ഏതൊരു കാസ്റ്റ്, ഇപ്പൊ എല്ലാ ജാതികൾക്കും സംവരണം ഉണ്ടല്ലോ. അപ്പൊ എല്ലാ ജാതികൾക്കും സംവരണം ഉള്ള സ്ഥിതിക്ക് ജാതിപരമായി ഇത് ഇന്നലെ ഞാനൊരു പോസ്റ്റ് കണ്ടു, എനിക്ക് ചിരി വന്ന്. ഒരാൾ എഴുതിയിരിക്കുകയാണ്, എനിക്ക് സംവരണം വേണ്ട, സമയം മതി എന്ന് പറഞ്ഞത് ആണ് യഥാർത്ഥ സംവരണം. സമയം വേണമെന്ന് പറഞ്ഞത് എൻ്റെ അർത്ഥം സംവരണം തന്നെയാണ്. തുല്യമായ സമയം വേണമെന്ന് പറയുന്നതാണ് സംവരണം. എന്തൊക്കെയാണ് എഴുതി മറിച്ചു വെക്കുന്നത്? തുല്യമായ സമയം, പ്രാതിനിധ്യം, അവസരം വേണമെന്ന് പറയുന്നതിനെയാണ് സംവരണം എന്ന് പറയുന്നത്. 110% എതിരാണ്. സംവരണം എന്ന് പറയുന്നത് തുല്യമായ അവസരം, സമയം വേണമെന്ന് പറയുന്നതിന്റെ വിപരീതമായ എന്തോ അതാണ് സംവരണം. അങ്ങനെയൊക്കെയുള്ള ഒരു സാധനം, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനം, പിന്നെ അത് എന്താ പറയാ, അയൺ പൈററ്റീസ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അതേപോലെയാണ്. അത് ശരിക്കും ആട്ടുംകാട്ടമായിരിക്കും, പക്ഷെ അത് വലിയ സാധനമാണ് എന്ന് അവരങ്ങ് സ്വയം അങ്ങ് ചിന്തിക്കുകയാണ്, സ്വയം അങ്ങ് എഴുതുകയാണ്, സ്വയം പറയുകയാണ്. ഞാൻ ഇന്നേ വരെ ഈ സംവരണത്തിന് അനുകൂലമായ ഒരൊറ്റ ലോജിക്കൽ ആർഗ്യുമെന്റും ഒരു മാനവികമായ ആർഗ്യുമെന്റും ഒരു നീതിപൂർവമായ ആർഗ്യുമെന്റും ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. Let me say, ഞാൻ പണ്ട് സംവരണത്തെ ഈ പണ്ട് ഈ കമ്മ്യൂണിസം ആ ലെവലിലൊക്കെ നിന്ന സമയത്ത് സംവരണമാണ് എൻ്റെ വലിയ സാധനമാണ്, ഒരു പ്രോ റിസർവേഷനിസ്റ്റ് ആയിരുന്നു ലോങ് ബാക്ക്. ഞാൻ കുറേ നോക്കുമ്പോഴാണ് ഇതെന്താണ് ഇത് ബേസിക്കലി, അത് ജാതി അടിസ്ഥാനത്തിൽ, വേറെ ഒരടിസ്ഥാനമല്ല നോക്കുന്നത്. ജാതി എവിടെ ജനിച്ചോ അവിടെ അനുസരിച്ച് കൊടുക്കുക, വേറെ ഒന്നും നോക്കുന്നില്ല. നിന്റെ അവസ്ഥയൊന്നും, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയോ ഒന്നും ഒരു വിഷയമല്ല, ജാതി.
എത്ര വലിയ ഒന്ന് പാരമ്പര്യവാദമാണ് എന്ന് ആലോചിച്ചു. എത്ര വലിയ വലതുപക്ഷ തീവ്രവാദമാണ് ശരിക്കും സംവരണം. ഇടതുപക്ഷം എന്ന് അവരത് പറയുന്നത് വലതുപക്ഷ തീവ്രവാദമാണ്. അതായത് നൂല് പിടിച്ച് ചരിത്രം നോക്കിയ ആളുകൾക്ക് അതനുസരിച്ച് സമ്മാനങ്ങളും ആനുകൂല്യങ്ങളും നിരാകരണങ്ങളും കൊടുക്കലാണ്. കടുത്ത പാരമ്പര്യവാദമാണ്. അതിനകത്ത് യാതൊരു മാനവികതയില്ല, യാതൊരു മാനവികതയില്ല. I know that many people won't like it because നമുക്ക് കിട്ടുന്ന മുന്തിരിച്ചാറ് ഇല്ലാതാക്കുന്ന സംസാരം എന്നായിരിക്കും ആളുകൾ കരുതുന്നത്. അങ്ങനെയല്ല കരുതേണ്ടത്.